മലപ്പുറത്തെക്കുറിച്ച് നടത്തിയ വിവാദ പരാമർശം വിശദീകരിച്ചും മുസ്ലിം ലീഗിനെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി Vellapally Natesan. താനൊരു മുസ്ലിം വിരോധിയല്ലെന്നും തന്നെ മുസ്ലിം വിരോധിയാക്കി ആടിനെ പട്ടിയാക്കി അതിനെ പേപ്പട്ടിയാക്കാനാണ് ലീഗിലെ ചില നേതാക്കന്മാരുടെ ശ്രമമെന്നും വെള്ളാപ്പള്ളി വിമർശിച്ചു. ഈഴവ സമുദായത്തിന് മലപ്പുറം ജില്ലയിൽ ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനം പോലും, സ്കൂളോ കോളേജോ ഇല്ല. അതേസമയം മറ്റു സമുദായങ്ങൾ എത്രയുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കൂ, വെള്ളാപ്പള്ളി പറഞ്ഞു. മുസ്ലിം സമുദായത്തിന് എയ്ഡഡ് കോളേജുകൾ തന്നെ പതിനൊന്ന് എണ്ണമുണ്ട്. ആ സമുദായത്തിനുണ്ടെന്ന് പറഞ്ഞാൽ എം ഇ എസിനുണ്ടെന്ന് താൻ അവകാശപ്പെടുന്നില്ല. മുസ്ലിം ലീഗിലെ ചില സമുദായക്കാരുടെ കയ്യിലാണ്. ലീഗിലെ പ്രമുഖരായ നേതാക്കന്മാരാണ് ഇതിന്റെ ഉടമസ്ഥർ. സാധാരണക്കാർക്കോ ഇ എം എസിനോ അല്ല. ലീഗിലെ പ്രമുഖന്മാരായ സമ്പന്നർക്കാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മലപ്പുറത്ത് അറബിക് കോളേജുകൾ ആറെണ്ണമുണ്ട്. അവിടെ അറബി മാത്രമല്ല പഠിപ്പിക്കുന്നത്. അവ എയ്ഡഡ് ആണ്. അവയ്ക്ക് രണ്ടര ഏക്കർ ഭൂമി മതി. രണ്ടര ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ ഒരു അറബിക് കോളേജായി. അറബിക് കോളേജ് എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ യു ജി സിയുടെ ശമ്പളത്തോടെ അവിടെ അധ്യാപകരെ നിയമിച്ച് സർക്കാർ ശമ്പളം കൊടുക്കുകയാണ്. ഫലത്തിൽ പതിനേഴ് എയ്ഡഡ് കോളേജുകൾ അവിടെ അവർക്കുണ്ട്, വെള്ളാപ്പള്ളി പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ അൺ എയ്ഡഡ് കോളേജ് ഒന്ന് എയ്ഡഡാക്കി തരാൻ ആവശ്യപ്പെട്ടിട്ട് അവസാന കാലത്ത് ഉമ്മൻചാണ്ടി സർക്കാർ അതിന് തയ്യാറായില്ല. താനൊരു മുസ്ലിം വിരോധിയല്ല. തന്നെ മുസ്ലിം വിരോധിയാക്കി ആടിനെ പട്ടിയാക്കി അതിനെ പേപ്പട്ടിയാക്കാനാണ് ലീഗിലെ ചില നേതാക്കന്മാരുടെ ശ്രമം, വെള്ളാപ്പള്ളി വിമർശിച്ചു. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ എസ് എൻ ഡി പി യോഗമല്ലേ അതിനെ ശക്തമായി എതിർത്തതെന്നും വെള്ളാപ്പള്ളി ചോദിച്ചു. കോഴിക്കോട് സിൻഡിക്കേറ്റ് മെമ്പർ റഹീമിന് ലീഗുകാർ വോട്ട് കൊടുത്തില്ല. അദ്ദേഹത്തെ വോട്ട് നൽകി വിജയിപ്പിച്ചത് ആരാണ്? ഈഴവന്റെ വോട്ട് കൊടുത്തത് റഹീമിനാണ്. പന്ത്രണ്ടോളം വോട്ടുകൾ. നമ്മുടെ ജാതിയിൽ ആളില്ലാഞ്ഞിട്ടാണോ? മതവിദ്വേഷമുണ്ടായിരുന്നെങ്കിൽ ആ വോട്ട് സമുദായത്തിന് നൽകി ഈഴവ സിൻഡിക്കേറ്റ് മെമ്പറെയുണ്ടാക്കാമായിരുന്നു, വെള്ളാപ്പള്ളി പറഞ്ഞു. പത്ത് മുപ്പത് കൊല്ലമായി എസ് എൻ ട്രസ്റ്റിന്റെ ഓഡിറ്റർ റഹീം അസോസിയേറ്റ്സ് ആണ്. അദ്ദേഹം എം ഇ എസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നയാളാണ്, വെള്ളാപ്പള്ളി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.